പാമ്പാക്കുട ബ്ലോക്ക് മോഡൽ ആഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇലഞ്ഞിയിൽ സെയിൽസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയതായി ആരംഭിച്ച ഔട്ട്ലെറ്റിൽ പച്ചക്കറി തൈകൾ, വിത്തുകൾ, ജൈവവളങ്ങൾ, ജൈവ കീട കുമിൾനാശിനികൾ, നടീൽ വസ്തുക്കൾ, സസ്യ സംരക്ഷണ കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയവ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ച ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ പുതിയതായി ആരംഭിച്ച സെയിൽസ് ഔട്ട്ലെറ്റ് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ ഇലഞ്ഞി കാർഷിക വിപണന കേന്ദ്രം തുടങ്ങുന്നത്. നമ്മുടെ കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇന്ന് നമ്മൾ പ- പച്ചക്കറി തൈകൾ വാങ്ങുന്നതിന് വേണ്ടി പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിലോ അതുപോലെ തന്നെ ചോരക്കുഴിയിലോ നമ്മൾ പോകേണ്ട ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു കെട്ടിടം നമുക്ക് മെയിൻ്റനൻസ് ചെയ്തെടുക്കുവാനും അതിലേക്ക് പാമ്പാക്കുട ബ്ലോക്കിന്റെ മോഡൽ അഗ്രോ സർവീസ് സെന്റർ മാറ്റുവാനും ശാഖ തുടർന്ന് പ്രവർത്തിക്കുവാനും നമുക്ക് ആ, സാധിച്ചു. അതിന് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണെങ്കിലും ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ഇലഞ്ഞിയിൽ വരുവാനായിട്ട് സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഈ നമ്മൾ ഇപ്പോൾ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയുള്ള പച്ചക്കറി തൈകൾ, വളരെ ഗുണമേന്മയുള്ള പച്ചക്കറി തൈകളാണ് നമ്മുടെ ഫെസിലിറ്റേറ്റർ മാത്യു മാത്യു ചേട്ടനും അതുപോലെ അഗ്രോ സർവീസിന്റെ സ്റ്റാഫും നമുക്ക് അവരുടെ പ്രയോജനം ലഭിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇനിയും നമുക്കിവിടെ അതിലേറെ ഏഹ്, തരിശു നിലങ്ങൾ കൃഷി യോഗ്യമാക്കുവാനായിട്ട് കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. നമ്മുടെ ഈ അഗ്രോ സർവീസ് സെന്ററിന്റെ സ്റ്റാഫുകളും ആ ടീമും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇലഞ്ഞി പ്രദേശത്തെ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കുമെന്ന ഒരു വലിയ വിശ്വാസം എനിക്കുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കൃഷിക്കൂട്ടം അവാർഡുകൾ നേടിയ ഒരു പാമ്പാക്കുട ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്റർ, എന്നും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ടീമിനെയാണ് നമുക്ക് മാത്തുച്ചേട്ടന്റെ നേതൃത്വത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
യോഗത്തിൽ വച്ച് മേഖലയിലെ മികച്ച കർഷകരെ ആദരിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോജിൻ ജോൺ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുര്യാക്കോസ്, പഞ്ചായത്ത് അംഗങ്ങളായ മാജി സന്തോഷ്, സന്തോഷ് കോരപ്പിള്ള, പി എസ് വിജയകുമാരി, കൃഷി officer Eldhose Abraham, agro service facilitator V C Mathew, Valsamma Varghese തുടങ്ങിയവർ സംസാരിച്ചു.
പന്ത്രണ്ട് വർഷം കൊണ്ട് ഏകദേശം ഒരു ഒമ്പത് കോടി.